പിന്നെ അവിടെ ഇവൻ ദുൽഖർ സൽമാനൊക്കെ പറയുമ്പോൾ യുദ്ധം അങ്ങ് നിർത്തി, നെതന്യാഹു പേടിച്ച്, അല്ലെ നാണം വന്നതാണ്. ഈ കേരളം എന്നൊരു സ്ഥലം ഉണ്ടെന്ന് അവരറിയുന്നത് അവിടുത്തെ ആ വീ അവിടെ കിളവന്മാരെ നോക്കാൻ നിൽക്കുന്ന പെണ്ണുങ്ങളുള്ളതുകൊണ്ടാണ്. ഈ കേരളത്തിൽ കിടന്നുകൊണ്ട് all eyes are on Rafah എന്നൊക്കെ പറഞ്ഞ് ഓരോ പോസ്റ്റ് ഇറക്കും. ഉടനെ അത് ക്യാമ്പയിൻ ചെയ്ത് കുറെ എണ്ണം ഒരു സൈഡിൽ കൂടെ ഒരു കുത്തിത്തിരിപ്പായിട്ട് ഇറങ്ങും. ഇവർക്കൊക്കെ എന്നാ പിന്നെ ഇവിടെ ഇപ്പൊ ക- ഇടപ്പള്ളി വെള്ളം പൊങ്ങി നമ്മൾ മണിക്കൂർ മൂന്ന് റോഡിൽ കിടന്ന് അതിനെപ്പറ്റിയൊക്കെ അങ്ങ് പറയരുത്. എന്തിനാ ഈ ഇസ്രായേൽ പാലസ്തീനിലൊക്കെ നടക്കുന്ന കാര്യം നമ്മൾ അറിയത്തുള്ളൂ. അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവത്തിൽ ഇവിടെ ഇരുന്നുകൊണ്ട് ഓരോ തൊലിയന്മാര്, അപ്പുറത്തെ വീട്ടിലെ അണ്ണൻ, ഇപ്പുറത്തെ വീട്ടിലെ അമ്മായി, അമ്മാമ്മ എല്ലാം കൂടെ ഐക്യദാർഢ്യം കൊടുക്കും ഓരോരുത്തർക്ക്. എനിക്ക്
ഈ പാലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സിനിമാ നടന്മാരടക്കം അവരുടെ നിലപാട് ഗാസയോടൊപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം പരസ്യമായിട്ട് രേഖപ്പെടുത്തി രംഗത്ത് വരുന്ന ഒരു സിറ്റുവേഷനാണ്.
ഉം, ഉം.
അതിനെപ്പറ്റി ചെകുത്താൻ എന്താണ് പറയാനുള്ളത്?
ഇവിടെ ഇരുന്ന് ഇത് പറയുന്നതുകൊണ്ട് വലിയ ചെലവൊന്നുമില്ല, ആർക്ക് വേണേൽ പറയാം. പിന്നെ ഓരോരുത്തർ ചുമ്മാ അവരവർക്ക് എന്തോ നിലപാടുള്ളവരാണ്, ഈ വിഷയങ്ങളൊക്കെ അറിയാവുന്നവരാണ്. ഞങ്ങൾ പാലസ്തീൻ ഒരു കൂട്ടർ ഇസ്രായേൽ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു രസമാണ്, അതിന് പറയുന്നതേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ച് പാലസ്തീനിലുള്ളവർക്കോ ഇസ്രായേലിലുള്ളവർക്കോ ജീവിച്ചിരിക്കുന്നവർക്കോ മരിച്ചവർക്കോ ഇതുമായിട്ട് യാതൊരു ബന്ധവും കാണത്തില്ല. പിന്നെ അവിടെ ഇവൻ ദുൽഖർ സൽമാനൊക്കെ പറയുമ്പോൾ യുദ്ധം അങ്ങ് നിർത്തി, നെതന്യാഹു പേടിച്ച്, അല്ലെ നാണം വന്നതാണ്. ഇവനൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഈ കേരളം എന്നൊരു സ്ഥലം ഉണ്ടെന്ന് അവരറിയുന്നത് അവിടുത്തെ ആ വീ അവിടെ കിളവന്മാരെ നോക്കാൻ നിൽക്കുന്ന പെണ്ണുങ്ങളുള്ളതുകൊണ്ടാണ്. ഇസ്രായേലിൽ, പാലസ്തീനിൽ എത്ര പേർക്ക് അറിയാമെന്ന് അറിയത്തില്ല കേരളം ഉണ്ടെന്നൊക്കെ. അവിടെ പണിക്ക് പോയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, അല്ലാതെ വേറെ പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. അവിടെ നിന്ന് മീഡിയ പോലും ഇപ്പൊ ഈ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എല്ലാം തന്നെ അറബ് രാ- രാഷ്ട്രങ്ങളിൽ എവിടെ മീഡിയ അവരൊന്നും അറിയുന്ന പോലുമില്ല. പിന്നെ ഇന്റർനാഷണൽ മീഡിയ ഇവരെ ആരെങ്കിലും കവർ ചെയ്തിട്ടുണ്ടോ? ഈ കേരളത്തിൽ കിടന്നുകൊണ്ട് all eyes are on Rafah എന്നൊക്കെ പറഞ്ഞ് ഓരോ പോസ്റ്റ് ഇറക്കും. ഉടനെ അത് ക്യാമ്പയിൻ ചെയ്ത് കുറെ എണ്ണം ഒരു സൈഡിൽ കൂടെ ഒരു കുത്തിത്തിരിപ്പായിട്ട് ഇറങ്ങും. ഉടനെ തൊട്ടപ്പുറത്തുനിന്ന് വേറൊരു കുത്തിത്തിരിപ്പുകാരൻ വരും. ഇറാനിൽ ഇതിൽ കൂടുതൽ ആൾക്കാർ കൊല്ലപ്പെട്ടു, ഇറാനിൽ ഇത്ര കുട്ടികൾ കൊല്ലപ്പെട്ടു, എന്തുകൊണ്ടാണ് ഞമ്മന്റെ ആൾക്കാർ അത് പറയാത്തെ? അതൊക്കെ ഞമ്മൻ ഞമ്മനെ കൊല്ലുന്നതുകൊണ്ടാണോ? ഏ, ഇവരെന്താണ് അത് സംസാരിക്കാത്ത? ഇവിടെ ഇസ്രായേൽ കൊല്ലുന്നതുകൊണ്ടാണോ? ഇങ്ങനെയുള്ള അളിഞ്ഞ വർത്താനം നടക്കുന്ന അല്ലാതെ ഈ ഇന്ത്യ ഇന്ത്യ മൊത്തത്തിൽ എവിടെ ഇരുന്ന് എന്തിനെ ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടും ഒരു മനുഷ്യന് പ്രയോജനം ഉണ്ടാകത്തില്ല. ഇതുകൊണ്ടൊരു കുത്തിത്തിരിപ്പേ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അതിനകത്ത് കയറി ഇടപെടേണ്ട ഒരു ആവശ്യമില്ല. അങ്ങനെ താല്പര്യമുള്ള, അങ്ങനത്തെ പൊളിറ്റിക്കൽ താല്പര്യമുള്ള പാർട്ടിക്കാരൊക്കെ ആദ്യം പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പൊ ചുമ്മാ സിനിമാടന്മാർക്കൊരു ടൈം പാസ്, അവർക്കൊരു പബ്ലിസിറ്റി. ഇവര് അവൻ പറഞ്ഞു, ഇനി ഞാൻ പറഞ്ഞു, കനി കുസൃതി അവിടെ പോയി എന്തോ പറഞ്ഞു, ഇതെന്ത് ഇത്?
ഇപ്പൊ കനി കുസൃതി ക്യാനിലൊക്കെ ഒരു തണ്ണീർമത്തൻ ബാഗ് പൊക്കി പിടിച്ചത് കൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ട് എന്ന് വിചാരിക്കുന്നു.
അയ്യോ, അങ്ങനെ കാര്യമൊന്നുമില്ല. അതൊക്കെ ഒരു ദിവസം മീഡിയയിൽ ഒരു കുറച്ച് പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കണ്ടന്റ് മാത്രമേ. ഇത് കണ്ടന്റ് ക്രിയേഷനാണ് നടന്നത്, അല്ലാതെ വേറൊരു പ്രയോജനമില്ല ഇതുകൊണ്ടൊന്നും. ഇവിടെയുള്ള ആൾക്കാർ ഇത് അറിയേണ്ട ആവശ്യമില്ലായിരിക്കും പറഞ്ഞു. ഇവർക്കൊക്കെ എന്നാ പിന്നെ ഇവിടെ ഇപ്പൊ ക- ഇടപ്പള്ളി വെള്ളം പൊങ്ങി നമ്മൾ മണിക്കൂർ മൂന്ന് റോഡിൽ കിടന്ന് അതിനെപ്പറ്റിയൊക്കെ അങ്ങ് പറയരുത്. എന്തിനാ ഈ ഇസ്രായേൽ പാലസ്തീനൊക്കെ നടക്കുന്ന കാര്യം നമ്മൾ അറിയത്തുള്ളൂ. ഇവിടെ എന്തെല്ലാം നടക്കുന്നു, ഈ എത്ര കൊല്ലമായി ഈ യുദ്ധം തുടങ്ങിയിട്ട്, ഇനി യുദ്ധം നടന്നുകൊണ്ടിരിക്കത്തേ ഉള്ളൂ. ഒരു ഒരു സമാധാനം രാജ്യത്തിനുണ്ടാകാൻ പോകുന്നില്ല അല്ലേ? പിന്നെ ഇവരെല്ലാം കൂടെ ഐക്യദാർഢ്യമൊക്കെ പ്രഖ്യാപിക്കേണ്ട, യു എന്നിനൊക്കെ പ്രഖ്യാപിക്കുക, എല്ലാവരും കൂടെ യു എന്നെ ഫോഴ്സ് ചെയ്യുക, അല്ലെങ്കിൽ ഇത്രയും രാജ്യങ്ങളൂടെ അങ്ങോട്ട് ഇടപെടുക, ഇത് പ്രശ്നം പരിഹരിക്കുക. അല്ല ഒന്നെങ്കിൽ ആ ഏതെങ്കിലും രാജ്യം മൊത്തം നശിപ്പിക്കേണ്ടി വരും, അല്ലേ ഇത് രണ്ടിനെയും മിണ്ടായിരുത്താൻ എന്തെങ്കിലും ചെയ്യണം.
ഇതെല്ലാവരും ചെയ്യണം. ഇത് അവിടെ ചാകാൻ കിടക്കുന്നവനെ പൊക്കിക്കൊണ്ട് നടക്കുക, പിന്നെ പട്ടിണി കിടക്കുന്നവർക്ക് മേലെ പാരച്യൂട്ട് വഴി ഫുഡ് എറിഞ്ഞു കൊടുക്കുക, ഇമാതിരി കോമഡി പരിപാടിയൊക്കെ കാണിക്കുന്നത്. ഇതാണോ ചെയ്യേണ്ടത്? ഇപ്പൊ നമ്മുടെ വീടിനപ്പുറത്ത് നമുക്കറിയാവുന്ന രണ്ടുപേരും തമ്മിൽ അടിയുണ്ടായ നമ്മളിപ്പുറത്തിരുന്നോണ്ട് ആ അടി നടക്കട്ടെ, ഞാൻ ഇവൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. അപ്പുറത്ത് അയൽവക്കാരൻ വന്നിട്ട് പറയും ഇപ്പുറത്ത് ഞാനിവിടെ കേട്ടോ എൻ്റെ കസിനായത്, എന്നിട്ട് അടി കണ്ടോണ്ടിരിക്കുക. അപ്പുറത്ത് ഇപ്പുറത്ത് നിന്ന് ചർച്ച, ഇതിനപ്പുറത്തോട്ട് മാറിയിട്ട് ഇവിടെ കിടന്നുകൊണ്ട് കുറെ ഈ പറഞ്ഞ പോലെ അവിടെ മീഡിയ ഉണ്ടില്ലെന്നല്ല, ഈ അയൽവക്കക്കാരന്റെ വീട്ടിലും സംസാരം നടക്കുന്നു, ഇവരെല്ലാം ഇരുന്ന് ചർച്ച ചെയ്യുന്നു, അവിടെ അടിച്ച് മരിക്കുക. അവിടെ അവിടെ ഒരു മാറ്റം ഉണ്ടാകുന്നില്ല. ഇവിടെ എത്ര ചർച്ച ചെയ്തിട്ടും കാര്യമില്ല. ഇതാണോ ചെയ്യേണ്ടത്? സിമ്പിളായിട്ട് മനസ്സിലാക്കരുത്. നമ്മുടെ അപ്പുറത്തെ വീട് അങ്ങനെ വിചാരിച്ചാൽ മതി. അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവത്തിൽ ഇവിടെ ഇരുന്നുകൊണ്ട് ഓരോ തൊലിയന്മാര്, അപ്പുറത്തെ വീട്ടിലെ അണ്ണൻ, ഇപ്പുറത്തെ വീട്ടിലെ അമ്മായി, അമ്മാമ്മ എല്ലാം കൂടെ ഐക്യദാർഢ്യം കൊടുക്കും ഓരോരുത്തർക്ക്. എനിക്ക് ഇവർക്കൊന്നും നാണമില്ലെന്ന് എനിക്കറിയത്തില്ല, ഉളുപ്പില്ലേ ഇവന്മാർക്ക് ഇത് പറയാൻ തന്നെ. എന്തിനിടപെടണം? അല്ല, എന്തിന് ഇടപെടുവാന്നല്ല പറയുന്നത്, ഇത് ആവശ്യമില്ലാത്തൊരു ക്യാമ്പയിൻ വരുമ്പോൾ അകത്തിലൊക്കെ കയറി തൂങ്ങി. ഇതിന് മുമ്പ് വേണ്ടൊക്കെ വന്നതാണ്. ആദ്യം കുറച്ചാൾ ഇസ്രായേലിനുണ്ടായിരുന്നു കുറച്ച് പേര് ഇവിടെ സപ്പോർട്ടേഴ്സ്. ഇപ്പോ പാലസ്തീൻ, ഗാസ അങ്ങനെ മാറി മാറി വരും ഓരോരുത്തർ. പിന്നെ അന്ന് റഷ്യയും യുക്രൈനും എന്തോന്ന് ഏതാ രാജ്യം, ആ ഇത് മറന്നുപോയി.
ആ യുക്രൈൻ
ഇപ്പൊ ഈ പറഞ്ഞ രണ്ടിടത്ത് വരുമ്പോഴും കിടന്നോണ്ട് ഒരു വീഡിയോ വരുമ്പോ അതിന്റെ പുറകെ ഓഹ് ഭയങ്കര കഷ്ടമായി പോയിട്ട് അവിടെ ഭയങ്കര യുദ്ധം. അതിനിടയിൽ പോയി ഇന്ത്യ കുറച്ച് ഓയിൽ മേടിച്ചോണ്ട് ഇവിടെ ഇന്ന് കുറെ നായരാന്ന് പറഞ്ഞ പമ്പൊക്കെ തുടങ്ങിയെന്ന് പറയുന്നത് കേട്ട് കൊള്ളാം, നല്ല ലാഭമായിരുന്നു കച്ചവടം. അപ്പൊ ഇങ്ങനെയുള്ള സംഭവങ്ങളെ നടക്കുന്നുള്ളൂ, അല്ലാതെ അവിടെ പ്രത്യേകിച്ച് വലിയ വ്യത്യാസമൊന്നുമില്ല. നീ ഇസ്രായേലിൽ ജീവിക്കുന്ന ഏതൊരു മലയാളികളും വിളിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ അവരെല്ലാം അവിടെ പഴയതുപോലെ തന്നെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ബോംബുകൾ അവിടെ ഇവിടെയൊക്കെ വീഴുന്നുണ്ട്. ഇസ്രായേലിലോട്ട് ബോംബ് വീഴുമ്പോൾ ഈ അയൺഡോം ഉണ്ട്. അയൺഡോമിന്റെ വലിയ അഡ്വർടൈസ്മെന്റ് നടത്തിയാണ് അവർ. ഇപ്പൊ കുറേ രാജ്യങ്ങൾ അയൺഡോം മേടിച്ച് കാണാം ഇവരുടെ എന്ന്. ഈ ടെക്നോളജി ആരാണോ ഉണ്ടാക്കിയത്, ആരാണോ ഈ പ്രോഡക്റ്റ് ഉൽപ്പാദിപ്പിക്കുന്നത്, അവിടെ നിന്ന് കുറേ സാധനം മേടിച്ചിരിക്കുന്ന രാജ്യങ്ങളിലൊക്കെ എത്തി കാണും. കുറെ അയൺഡോം വിറ്റു. ഇതൊക്കെ മാർക്കറ്റിംഗാ. അതൊരു എനിക്ക് തോന്നുന്നു അതിനുവേണ്ടി പരീക്ഷണം നടത്തുന്ന ഒരു ഏരിയ ആണെന്ന് തോന്നുന്നു. ഇസ്രായേലും പാലസ്തീനും ഗാസയൊക്കെ ഇങ്ങനെ നിന്നിട്ട് ഒരു കൂട്ടരെ അങ്ങോട്ട് ഇടുന്നു, അത് പോരളിയാ, അതുകൊണ്ട് ഇവിടുന്ന് അത് പോരല്ലേ, എന്നാ പിന്നെ പുതിയ സാധനം ഇറക്കാം, ഇത് കാണിച്ചു കൊടുക്കുന്നു. ഇങ്ങനെ ഇരുന്ന് കളിച്ചുകൊണ്ടിരിക്കുക അവര്. അവിടെ മാർക്കറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുക. ഏതോ എന്താ പറയണ്ടേ, ആയുധ കമ്പനിയുടെ എന്തോ മാർക്കറ്റിംഗ് ആണ് നടക്കുക, അല്ല വേറെ ആർക്കും ഒരു പ്രയോജനം ഇല്ല ഇതുകൊണ്ട്.